MAHITHAM MALAYALAM. മലയാള ഭാഷയുടെ മഹിമകൾ കേട്ടറിയാൻ ഒരു സർഗയാത്ര.
അവതരിപ്പിക്കുന്നത് ഡോക്ടർ മാത്യു ജെ മുട്ടത്ത്.
നാടകം എന്നൊരു കലാരൂപമുണ്ട്. വർഷത്തിലൊരു നാടകമെങ്കിലും കാണുന്ന മലയാളികളുടെ കാലം കഴിഞ്ഞു. സ്കൂൾ, കോളേജ് ആനിവേഴ്സറികൾ, പള്ളിപ്പെരുന്നാളുകൾ, ഉത്സവങ്ങൾ എന്നിങ്ങനെ നാടകത്തിന് പല വേദികളുമുണ്ടായിരുന്നു. അതെല്ലാം ചരിത്രത്തിൻ്റെ ഭാഗമായി കഴിഞ്ഞു. ഇന്ന് മൊബൈൽ ഫോണുകളും ഡിജിറ്റൽ മീഡിയയും മനുഷ്യരുടെ വിനോദ തൃഷ്ണകളെ തൃപ്തിപ്പെടുത്തുന്നു. എങ്കിലും നാടകത്തെക്കുറിച്ച് ഏകദേശമായ ചില ധാരണകളൊക്കെ മനുഷ്യർക്കെല്ലാം ഉണ്ട്. എന്താണ് നാടകം? നാടിൻ്റെ അകം നാടകം. സമൂഹത്തിൻ്റെയും മനുഷ്യ മനസ്സിൻ്റെയും അകപ്പൊരുളുകൾ അനാവരണം ചെയ്യുന്ന കലാരൂപം. മറ്റേത് ദൃശ്യകലകളെക്കാളും ജനകീയമാണ് നാടകം. പാശ്ചാത്യ നാടക സങ്കല്പങ്ങൾക്കനുസരിച്ചാണ് മലയാള നാടകവും രൂപപ്പെട്ടത്. പടിഞ്ഞാറൻ നാടകമാകട്ടെ ലോകത്തിലെ ഏറ്റവും പ്രാചീനമായ ഗ്രീക്ക് നാടകവേദിയോട് കടപ്പെട്ടിട്ടുള്ളതുമാകുന്നു. സുഘടിത നാടകം, വെൽ മെയ്ഡ് പ്ലേയാണ് അവരുടേത്. അടുപ്പുകല്ല് പോലെ മൂന്ന് സുപ്രധാന ഘടകങ്ങൾ സുഘടിത നാടകത്തിനുണ്ട്. ഓതർ, ആക്ടർ, ഓഡിയൻസ് എന്നിവയാണ് അവ. 3 A's എന്ന് ചുരുക്കി പറയാറുണ്ട്. നാടകത്തിന് ഒരു രചയിതാവുണ്ടായിരിക്കണം, ഓതർ. അഭിനേതാക്കളും പ്രേക്ഷകരും വേണം, ആക്ടേഴ്സ്, ഓഡിയൻസ്. പുസ്തകരൂപത്തിലുള്ള നാടകം വായിക്കുകയാണെങ്കിൽ പോലും നടീനടന്മാരും അരങ്ങും മനസ്സിൽ തെളിയും. അഭിനയിക്കപ്പെടുന്നതോ എഴുത്തിൽ മാത്രമുള്ളതോ ഏതുമാകട്ടെ, നാടകത്തിൻ്റെ ജീവൻ കോൺഫ്ലിക്റ്റ് അഥവാ സംഘർഷം എന്നതാണ്. എങ്ങനെയാണ് സംഘർഷം ആവിഷ്കരിക്കുന്നത്? അതിന് വ്യക്തിത്വമുള്ള കഥാപാത്രങ്ങളുണ്ടാവണം. അവരുടെ സംഭാഷണങ്ങളിലൂടെയാണ് നാടകകഥ പുരോഗമിക്കുന്നത്. സുഹൃത്തുക്കൾ തമ്മിലുള്ള വർത്തമാനം പോലെയോ കോടതി മുറിയിലെ സാക്ഷി വിസ്താരം പോലെയോ ഉള്ളതല്ല നാടകത്തിലെ സംഭാഷണം. അതിലൊരു കാര്യമുണ്ടായിരിക്കണം, നാടകകാര്യം എന്ന് പറയും. അതിൻ്റെ വികാസം ഒരു പൊട്ടിത്തെറിയിലെത്തുകയും വേണം. നാടകീയ മുഹൂർത്തങ്ങളാണ് അതിന് വഴിയൊരുക്കുക. അവിചാരിതമോ അപ്രതീക്ഷിതമോ ആയി ഉണ്ടാകുന്ന മുഹൂർത്തങ്ങളാണ് സംഘർഷത്തെ ക്രമമായി വളർത്തിക്കൊണ്ടുവരുന്നത്. ഗ്രീക്ക് നാടകകൃത്തായ സോഫോക്ലീസ് എഴുതിയ ഈഡിപ്പസ് രാജാവെന്ന നാടകം വിശകലനം ചെയ്താൽ മേൽപ്പറഞ്ഞ കാര്യങ്ങൾ ബോധ്യപ്പെടും. അച്ഛനെ കൊന്ന് അമ്മയെ പാണിഗ്രഹണം ചെയ്ത, അവരിൽ കുട്ടികളെ ജനിപ്പിച്ച ലോകത്തിലെ ഏറ്റവും ഹതഭാഗ്യനായ മനുഷ്യനാണ്, ട്രാജിക് ഹീറോയാണ് ഈഡിപ്പസ്. തീബ്സിലെ ലയസ് രാജാവിൻ്റെ ഘാതകനാരെന്നറിയുവാൻ ത്രികാലജ്ഞാനിയായ തെറേസിയാസ് എന്ന പ്രവാചകനെ ചോദ്യം ചെയ്യുന്ന സന്ദർഭം, കാഴ്ച, ശ്രവണ, ഓർമ്മ ശക്തികൾ നഷ്ടപ്പെട്ട വൃദ്ധനാണ് താനെന്ന് പറഞ്ഞ് ഒഴിവാകാൻ ശ്രമിക്കുന്ന പ്രവാചകനെ പക്ഷേ ഈഡിപ്പസ് രാജാവ് വിടുന്നില്ല. ലയസിൻ്റെ ഘാതകനാണ് തെറേസിയാസ് എന്ന് പറയുന്നതോടെ പ്രവാചകൻ പൊട്ടിത്തെറിക്കുന്നു. പാതകൻ നീ തന്നെ എന്ന് രാജാവിനു നേരെ തുറന്നടിക്കുകയാണ് അദ്ദേഹം. ഇതൊരു അനിവാര്യമായ സന്ദർഭമാണ്. സംഘർഷം ഉച്ചസ്ഥായിയിലെത്തുമ്പോഴാണ് ഇത്തരത്തിൽപ്പെട്ട പൊട്ടിത്തെറിക്കൽ സംഭവിക്കുന്നത്. സി.ജെ. തോമസിൻ്റെ ആ മനുഷ്യൻ നീ തന്നെ എന്ന നാടകത്തിൻ്റെ പരിസമാപ്തിയും ഇതുപോലെയാണ്. ഈ തരത്തിലാണ് മലയാളത്തിലെ സാമൂഹിക നാടകങ്ങൾ ഏറെയും രൂപപ്പെട്ടത്.
MAHITHAM MALAYALAM. മലയാള ഭാഷയുടെ മഹിമകൾ കേട്ടറിയാൻ ഒരു സർഗയാത്ര.